നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭാവി നിർണ്ണയിക്കുന്നതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ I വലിയ സ്ഥാനമാണ് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. അത് നമ്മുടെ ജീവിതം മികച്ചതും എളുപ്പമുള്ളതാക്കി മാറ്റുമെന്നാണ് കരുതപ്പെടുന്നത്. ബിസിനസ് മേഖലയിലും എ I പതിയെ ചുവടുറപ്പിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അത് നവീകരണത്തിനും വളർച്ചയ്ക്കുമുള്ള വാതിലുകൾ തുറന്നിടുന്നു. ഇന്ന് നമുക്കറിയാം, കേരളത്തിലാണെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകൾ തുറക്കുമ്പോൾ ഒരുപക്ഷെ പഴയ ഫോട്ടോസ് അല്ലെങ്കിൽ പഴയ പല വീഡിയോസും എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആളുകൾക്ക് കുറച്ചുകൂടി കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, രണ്ട് പഴയ ഫോട്ടോസ് വെച്ചുകൊണ്ട് പല രീതിയിലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് അത് തിരിച്ച് കിട്ടുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് എ യുഗം എന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ എ I വെച്ചിട്ട് അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അത് കാണാനും നിരവധി ആളുകളുണ്ട്. എന്നാൽ അതിനേക്കാൾ ഒരുപാട് മുൻപേ സഞ്ചരിച്ചിരിക്കുകയാണ് CHINA. CHINA നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ലോകത്തെ എല്ലാ മേഖലകളിലും തങ്ങളായിരിക്കണം ഒന്നാമൻ എന്നതാണ് അവരുടെ ആഗ്രഹം. വെറുതെ ആഗ്രഹിക്കുക മാത്രമല്ല, അതിനായി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പയറ്റുന്നുമുണ്ട്. അതിന്റെ ഭാഗമായി സെക്സിൽ കൈവച്ചിരിക്കുകയാണ് CHINA ഇപ്പോൾ. എ ഐയുടെ സഹായത്തോടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മനുഷ്യന് സമാനമായ സെക്സ് ഡോളുകൾ ഉണ്ടാക്കി ലോകത്താകെ കയറ്റുമതി ചെയ്തു തുടങ്ങിയിരിക്കുകയാണ് CHINA ഇപ്പോൾ. രണ്ട് ലക്ഷം രൂപയാണ് വില എന്നാണ് റിപ്പോർട്ടുകൾ. ലോകത്ത് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഒരു പൊതു വ്യവസായമാണ് എ സെക്സ് ഡോളുകളുടേത്. ഇതിൽ എൺപത് ശതമാനവും കൈയാളുന്നതും CHINAയാണ്. ഒരു ദശലക്ഷത്തിലധികം പേരാണ് CHINAയിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ലോകത്ത് വിവാഹിതരാകുന്ന പുരുഷന്മാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നതിലാണ് CHINAയുടെ കണ്ണുടക്കിയത്. ഇതിനൊപ്പം പങ്കാളികളെ കണ്ടെത്താൻ കഴിയാത്ത പുരുഷന്മാരുടെ എണ്ണവും അവർക്ക് സന്തോഷം നൽകുന്നതായിരുന്നു. സെക്സ് ഡോൾ എന്നത് ലോകത്ത് പുതിയ ആശയമല്ലെങ്കിലും എ ഐയുടെ സഹായം കൂടി ലഭിച്ചതോടെ അത് പുതിയതായി എന്നാണ് CHINAയിലെ പ്രമുഖ സെക്സ് ഡോൾ നിർമ്മാതാക്കളിൽ ഒരാളായ ഡബ്ല്യു എം ഡോൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം വിൽപ്പനയിൽ മുപ്പത് ശതമാനം വളർച്ചയും കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു സ്ത്രീയിൽ നിന്ന് എന്തൊക്കെയാണോ ആ പുരുഷൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം തന്നെ പൂർണ്ണ തോതിൽ നൽകാൻ തങ്ങളുടെ പാവകൾക്ക് കഴിയുമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മനുഷ്യന് സമാനമായ തലച്ചോറുള്ള പാവകൾ എന്നാണ് അവർ ഈ ഡോളിനെ വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥ മനുഷ്യന്റെ പകുതി ഭാരമുള്ള ലോഹ ചട്ടക്കൂടാണ് സെക്സ് ഡോളുകളുടെ അസ്ഥികൂടം. ഇതിൽ മനുഷ്യ ശരീരത്തിന്റെ ഫീൽ ഉണ്ടാക്കാനായി മാംസത്തിന് സമാനമായ വസ്തുക്കൾ പിടിപ്പിക്കുന്നു. ഇതിനു മുകളിലാണ് മനുഷ്യരുടെ ത്വക്കിന് സമാനമായ സിലിക്കൺ നിർമ്മിത ത്വക്കുകൾ വെച്ച് പിടിപ്പിക്കുന്നത്. കണ്ണും മൂക്കും ചുണ്ടും ഉൾപ്പെടെ ഒരു സ്ത്രീയുടെ യഥാർത്ഥ ബാഹ്യ അവയവങ്ങൾ എങ്ങനെയായിരിക്കുമോ അതുപോലെയായിരിക്കും സെക്സ് ഡോളുകളുടേതെന്നും ഒരു സ്ത്രീയല്ല തനിക്കൊപ്പം ഉള്ളതെന്ന് ഉപയോഗിക്കുന്നവർക്ക് ഒരിക്കലും തോന്നില്ലെന്നാണ് പാവ നിർമ്മാതാക്കളുടെ കമ്പനി തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഉപഭോക്താക്കളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എ ഐ നിയന്ത്രിതമായതിനാൽ പുരുഷൻ ചെയ്യുന്നതിനനുസരിച്ച് പ്രതികരിക്കാനും ഈ പാവകൾക്ക് കഴിയുന്നുണ്ട്. പ്രത്യേക സെൻസറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. തലയുടെയും സന്ധികളുടെയും കണ്ണുകളുടെയും ചലനങ്ങൾ മനുഷ്യന് സമാനമാണ്. തെർമോ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് പാവകളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴ് ഡിഗ്രി വരെ ചൂട് നൽകാനും ഇതിന് കഴിയും. സെക്സ് ഡോളുകൾ വാങ്ങുന്നതിൽ ഏറെയും നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരാണെന്നാണ് കമ്പനിയുടെ അവകാശവാദം. യുവാക്കളുടെ എണ്ണവും കുറവുമല്ല. നിറം, രൂപം തുടങ്ങിയവ നോക്കി ഇഷ്ടപ്പെട്ട ഡോളുകളെ തിരഞ്ഞെടുക്കാനുള്ള അവസരവും കമ്പനി നൽകുന്നുണ്ട്. എന്നാൽ സ്ത്രീകളെ ഒരു ലൈംഗിക ഉപകരണമായി മാത്രം കണക്കാക്കുന്ന പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കാനുള്ള പുതുവഴി എന്നാണ് രാജ്യത്തെ സെക്സ് ഡോൾ നിർമ്മാണത്തെക്കുറിച്ച് ചൈനീസ് ഫെമിനിസ്റ്റ് സിയാവോ മെയ്ലി പറയുന്നത്. ഇത്തരം സെക്സ് ഡോളുകൾ വ്യാപകമാകുന്നതോടെ ധാരാളം സ്ത്രീകൾ രക്ഷപ്പെടുമെന്നും സിയാവോ പറയുന്നുണ്ട്. ചൈനയിലെ ഏറ്റവും വലിയ സെക്സ് ടോയ്സ് നിർമ്മാതാക്കളിൽ ഒന്നായ ഡബ്ല്യു എം ഡോൾ നടത്തിയ വെളിപ്പെടുത്തലാണ് ശ്രദ്ധ നേടുന്നത്. തങ്ങൾ open source generative A I സ്വീകരിച്ചതിന്റെ ഫലമായി സെക്സ് ഡോളുകളുടെ വിൽപ്പനയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായതായി അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എ I അധിഷ്ഠിത ഉപകരണങ്ങൾ നിർമ്മിക്കുക വഴി ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെട്ടതായും അതുവഴി ആ വർഷം വിൽപ്പനയിൽ മുപ്പത് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായും കമ്പനി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ open A I chat G P T ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഡബ്ല്യു എം ഡോൾ സെക്സ് ഡോളുകളുടെ വ്യവസായത്തെ പരിവർത്തനം ചെയ്യുന്നതിന് ഗവേഷണം ആരംഭിച്ചിരുന്നതായി South China Morning Post report ചെയ്യുന്നു. അതിനുശേഷം സോങ്ഷാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം യഥാർത്ഥ മനുഷ്യരെന്ന് തോന്നിപ്പിക്കുന്നതും എ I ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമായ സെക്സ് ഡോളുകളെ നിർമ്മിക്കുന്നതിനായി ചാറ്റ് ജി പി ടി സംയോജിപ്പിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. എ ഐ സംയോജനത്തിലൂടെ സെക്സ് ഡോളുകൾ കൂടുതൽ പ്രതികരണശേഷി കൈവരിക്കുകയും ഇത് ഉപയോക്താക്കൾക്ക് മികച്ച അനുഭവം നൽകുന്നു എന്നാണ് ഡബ്ല്യു എം ഡോളിന്റെ സ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായ ലിയു പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഡാറ്റയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ആശങ്കകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പാവകൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് പ്രാദേശികമായി ഡാറ്റകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും ലിയു ഉറപ്പു നൽകി. കൂടാതെ കമ്പനിക്ക് സെക്സ് ഡോളുകളിലേക്ക് പ്രവേശനമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡബ്ല്യു എം ഡോൾ തങ്ങളുടെ ഏറ്റവും പുതിയ മെറ്റാബോക്സ് സീരീസിനെ ഒരു നൂതനമായ എ ഐ മൊഡ്യൂളുമായാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സേവനങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ലാർജ് ലാംഗ്വേജ് മോഡലുകളെ ഓരോ ഉപകരണത്തിൽ നിന്നും തത്സമയം ഡാറ്റ ശേഖരിക്കാൻ ഈ സംവിധാനങ്ങൾ പ്രാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. മെറ്റാ പ്ലാറ്റ്ഫോമുകളുടെ ലാമ എ ഐ മോഡലുകൾ ഉൾപ്പെടെയുള്ള വിവിധ ഓപ്പൺ സോഴ്സ് എൽ എൽ എമ്മുകൾ കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട പ്രകടനത്തിനും ഉപഭോക്തൃ ഇടപെടലിനുമായി അവയെ ആഗോളതലത്തിൽ ഇഷ്ടാനുസൃതം രൂപപ്പെടുത്താനും വിന്യസിക്കാനും കഴിയും. തെർമോപ്ലാസ്റ്റിക്, ഇലാസ്റ്റോമർ, സിലിക്കൺ എന്നിവ ഉപയോഗിച്ചാണ് പാവകളുടെ നിർമ്മാണം. ഇതിനു പുറമെ ഏറെക്കാലം നിലനിൽക്കുന്ന ലോഹത്തിൽ നിർമ്മിച്ച അസ്ഥികളുമുണ്ട്. ഇതിലൂടെ വിൽപ്പന വർദ്ധിപ്പിക്കാനാണ് ഡബ്ല്യു എം ഡോൾ ലക്ഷ്യമിടുന്നത്. ഏകദേശം ഒരു വർഷത്തോളം സമയമെടുത്താണ് എ ഐ സംയോജിപ്പിച്ച സെക്സ് ഡോളുകളുടെ നിർമ്മാണവും വികസനവും പൂർത്തിയാക്കിയത്.
അതിനുശേഷം ലിയു സംഘവും യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും ഉപഭോക്താക്കൾക്ക് അവരുടെ എൽ എൽ എമ്മിൽ പ്രവർത്തിക്കുന്ന മെറ്റാബോക്സ് സീരീസിൽ ഉൾപ്പെടുന്ന സെക്സ് ഡോളുകളുടെ നൂറിൽ പരം ആദ്യ മാതൃകകളും എത്തിച്ചു നൽകി. പരമ്പരാഗത സെക്സ് ഡോളുകൾക്ക് അർത്ഥവത്തായ സംഭാഷണങ്ങൾ ഏർപ്പെടാനും പ്രതികരണങ്ങൾ നൽകാനും കഴിയില്ല. അതേസമയം പുതിയ എ ഐ സംയോജിത മോഡലുകൾ അഞ്ച് വ്യത്യസ്ത വ്യക്തിത്വങ്ങളിൽ ലഭ്യമാണ്. കൂടാതെ ദിവസങ്ങൾക്ക് മുമ്പ് പൂർത്തിയാകാത്ത ഇടപെടലുകൾ പോലും ഓർത്തെടുത്ത് പൂർത്തിയാക്കാനും കഴിയും. മനുഷ്യന് സ്വാധീനമുള്ള സർവ്വ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രധാന ഘടകമായി മാറിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തൊഴിലിടങ്ങളിൽ മാത്രം ഉപയോഗിച്ചു വന്നിരുന്ന എ ഐ സംവിധാനങ്ങൾ ഇന്ന് വ്യക്തിപരമായ ആവശ്യങ്ങൾ നിർവഹിക്കാനും മുൻപന്തിയിൽ എത്തി നിൽക്കുകയാണ്. ഇതോടെ എ ഐ ഉപയോഗിച്ച് വ്യവസായ രംഗത്ത് നിലകൊള്ളുന്ന പല കമ്പനികളും ഇരട്ടി ലാഭം കൊയ്യുന്നുണ്ട്. അത്തരത്തിൽ എ ഐയുടെ സഹായത്തോടെ വ്യവസായ രംഗത്തെ വമ്പൻ കുതിച്ചുചാട്ടം നടത്താൻ നടത്താനിരിക്കുകയാണ് ചൈനീസ് കമ്പനികളൊക്കെ തന്നെ. ഭാവിയിലും ഇതിന്റെ ഉപയോഗം അല്ലെങ്കിൽ ഇതിന്റെ വിൽപ്പന വലിയ രീതിയിൽ വർദ്ധിക്കുമെന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചൈനയുടെ ഇപ്പോഴത്തെ ഈ നീക്കം.